ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പയെ ധിക്കരിക്കൂ, ഡോക്ടറേറ്റുള്ള വിമതൻ. ഈശോ വിരുദ്ധരുടെ സഭാവിരുദ്ധ ചാനലായ വിമത ഏകം ന്യൂസ് പ്രക്ഷേപണം ചെയ്ത ഒരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പുല്ലുവടിയിലെ ദേവാലയ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെട്ട കുർബാനയിൽ കുർബാന മധ്യേ നടത്തിയ പള്ളിപ്രസംഗം. അതിലെ ആ പ്രസംഗം പറഞ്ഞത് ഡോക്ടറേറ്റുള്ള ഒരു അച്ഛനാണ്. ആ അച്ഛൻ പറഞ്ഞ ചില വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നലെ ഈ വിമത ഏകൻ ന്യൂസ് പ്രക്ഷേപണം ചെയ്തതാണ്. അന്ധമായ അനുസരണം അടിമകൾക്കുള്ളതാണ്. അതാണ് ഡിസ്ക്രിപ്ഷൻ. നശിപ്പിക്കാൻ എത്രമാത്രം ശ്രമിച്ചാലും അത്രമാത്രം വളർന്നു വരുന്നതാണ് എറണാകുളം അങ്കമാലി അതിരൂപത. തോമാസ് ശ്ലീഹ കണ്ടറിഞ്ഞിട്ടേ വിശ്വസിക്കൂ. ഒന്നും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്നവനല്ല തോമാസ് ശ്ലീഹ. അന്ധമായി വിശ്വസിക്കാൻ ഞാൻ അടിമയൊന്നുമല്ലല്ലോ. അന്ധമായ അനുസരണം അടിമകൾക്കുള്ളതാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദൈവജനത്തിനുള്ളതല്ല. ഇത് നിങ്ങൾ ഉറക്കെ പ്രഘോഷിക്കണം. അതിൻ്റെ മാറ്റൊലി അങ്ങ് വത്തിക്കാൻ വരെ എത്തണം. കാരണം അവർ ഉറങ്ങുകയാണ്, അല്ല ഉറക്കം നടിക്കുകയാണ്. ഈ ഡോക്ടറേറ്റ് അച്ഛൻ വത്തിക്കാൻ വരെ എത്തണം എന്ന് പറയുന്നത് എന്താണ്? ഞങ്ങൾ അന്ധമായി അനുസരിക്കില്ല, ഞങ്ങൾ അടിമകളല്ല. ഇക്കാര്യം ഉറക്കെ പ്രഘോഷിക്കണം. ഒന്നും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്നവനല്ല വിശ്വസിച്ചവനല്ല തോമാസ് ശ്ലീഹ. ഞങ്ങളും അങ്ങനെ ഒന്നും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. ഇക്കാര്യം വത്തിക്കാൻ വരെ എത്തണം. കാരണം അവർ വത്തിക്കാനുള്ളവർ ഉറങ്ങുകയാണ്. ആരൊക്കെയാണ് ഈ അവർ വത്തിക്കാനിൽ? മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ, പൗരസ്ത്യ തിരുസംഘം, അതിൻ്റെ അധ്യക്ഷൻ ഗുരുത്തി പിതാവ്, അങ്ങനെ വത്തിക്കാനുള്ള ഉള്ളവർ മുഴുവൻ. അവരോടാണ് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയേണ്ടത്, അനുസരിക്കുകയില്ല, ഞങ്ങൾ അനുസരിക്കുകയില്ല, ഞങ്ങൾ കണ്ണടച്ചോ കണ്ണ് തുറന്നോ അനുസരിക്കുകയില്ല. കാരണം ഞങ്ങൾ ബുദ്ധിയുള്ളവരാണ്. ഞങ്ങളുടെ ബുദ്ധിക്ക് ചേരാത്തതൊന്നും ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഞങ്ങൾ അനുസരിക്കുകയില്ല. ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾക്ക് ബുദ്ധി മാത്രമേ ഉള്ളൂ.
ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനമാണ്, യുക്തിയും വിശ്വാസവും എന്ന ചാക്രിക ലേഖനം. അതിലാദ്യത്തെ വരി തന്നെ ഇങ്ങനെയാണ്: സത്യത്തിലേക്ക് പറക്കാൻ രണ്ട് ചിറകുകൾ വേണം, യുക്തിയും വിശ്വാസവും. സത്യത്തിലേക്ക് പറക്കാൻ രണ്ട് ചിറകുകൾ വേണം. ഒരു ചിറകുകൊണ്ട് മാത്രം പറക്കാൻ പറ്റുമോ? ഇല്ല. ഒരു ചിറകുകൊണ്ട് പറക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുകയുള്ളൂ. ബുദ്ധി മാത്രം ഉപയോഗിച്ചാൽ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങുകയുള്ളൂ, സത്യത്തിലേക്ക് പറന്നെത്താൻ കഴിയില്ല. വിശ്വാസം മാത്രം ഉപയോഗിച്ചാലും വട്ടത്തിൽ കറങ്ങുകയുള്ളൂ. വിശ്വാസം മാത്രം, സോളാ ഫീദേ, പ്രൊട്ടസ്റ്റന്റുകാർ പറയുന്നത്, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവരൊക്കെ പറയുന്നത്, അവരിങ്ങനെ വട്ടത്തിൽ കറങ്ങുകയുള്ളൂ. ഒരു ചിറക് മാത്രം ഉപയോഗിച്ച് സത്യത്തിലേക്ക് എത്താൻ കഴിയില്ല. ഈ എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ബുദ്ധി മാത്രം ഉപയോഗിക്കുന്നെന്നാണ് പറയണേ. ബുദ്ധി ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഉപയോഗിക്കുന്നെന്നാണ് പറയുന്നത്. അപ്പോഴും അവർ വട്ടത്തിലേക്ക് ഇറങ്ങും, സത്യത്തിലേക്ക് പറന്നെത്തുകയില്ല. ഞങ്ങൾ ബുദ്ധിയുള്ളവർക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ അനുസരിക്കുകയില്ല എന്നാണ് ഈ അച്ഛനും വിമത വൈദികരും പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം അവർ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനകത്തൊരു വാചകം എങ്ങനെയുണ്ട്: ഈ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്ന എങ്ങനെയെന്ന് കൃത്യമായി നമുക്കറിയില്ല. നമുക്കറിയില്ല അതെങ്ങനെയാണെന്ന്. കർത്താവിൻ്റെ വചനം, അവൻ ഉത്ഥാനം ചെയ്തു, അവൻ്റെ പരിശുദ്ധാത്മ ശക്തി, ഇതൊക്കെയാണെങ്കിലും നമുക്ക് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന താത്വിക വ്യാഖ്യാനം നൽകിയാലും ശരിക്കും നമുക്കതറിയില്ല. ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിലും അവന്റെ വചനത്തിന്റെ ശക്തിയിലും വിശ്വസിക്കുക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ വിശ്വസിക്കുക എന്നല്ലാതെ, ആ വിശ്വാസത്തിലല്ലാതെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ ബുദ്ധിയുള്ളവരാണ്, ഞങ്ങളുടെ ബുദ്ധിക്ക് മനസ്സിലാകാത്തതൊന്നും ഞങ്ങൾ അനുസരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അവർ പ്രൊട്ടസ്റ്റന്റുകാർ ചെയ്യുന്നത് പോലെ വട്ടം കൂടിയിരുന്ന് ഒരു അപ്പം മുറിക്കൽ എന്ന് പറയുന്ന ഈ വിശുദ്ധ കുർബാന എന്ന അപ്പം മുറിക്കലല്ല, വെറും ഒരു അപ്പം മുറിക്കലായിട്ട് അവർ ചെയ്യുന്നത്. പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും പ്രൊട്ടസ്റ്റന്റുകാരും ഒക്കെ ചെയ്യുന്നത് പോലെ. കാരണം അവരുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാത്ത കാര്യമാണ് വിശുദ്ധ കുർബാന. ആരുടെയും ബുദ്ധിക്ക് മനസ്സിലാക്കുന്ന കാര്യമല്ല. ബുദ്ധിക്കപ്പുറത്ത് ഒരു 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 തലം കൂടിയുണ്ട്, വിശ്വാസത്തിന്റെ തലം. ഈ ബുദ്ധിയുടെ തലം കൊണ്ട് ഈ ലോകത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. വിശുദ്ധ കുർബാന ഈ ലോകത്തെ കാര്യമല്ല, മറിച്ച് നാളെ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം, സ്വർഗത്തിൽ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ഇല്ലേ വിളമ്പുന്ന അപ്പം, ദൈവം തന്നെയായ അവൻ മുൻകൂറായി നമുക്ക് നൽകുന്നതാണ്. അതിൽ തിരുവചനത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, അവന്റെ യേശുവിന്റെ ഉത്ഥാനത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, പരിശുദ്ധാത്മ ശക്തിയിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇത് മനസ്സിലാകില്ല.
അവർക്ക് വിശുദ്ധ കുർബാന മനസ്സിലാകാത്തതിന് കാരണവും ഇത് തന്നെയാണ്. അവർ ഒരു ചിറകുകൊണ്ട്, യുക്തി എന്ന ചിറകുകൊണ്ട്, ബുദ്ധി എന്ന ചിറകുകൊണ്ട് മാത്രം പറക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിലേക്ക്. പറക്കാൻ കഴിയില്ല. അവർ തിന്മയുടെ ഈ വിഷമവൃത്തത്തിൽ കിടന്ന് കറങ്ങുകയുള്ളൂ. Vicious circle of evil. അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും, ഈ ഡോക്ടറേറ്റ് അച്ഛന്റെ വാക്കുകൾ, പള്ളി പ്രസംഗമാണ്, ദേവാലയ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയാണ്, അന്ധമായ അനുസരണം അടിമകൾക്കുള്ളതാണ്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദൈവജനത്തിലുള്ളതല്ല. ഇത് ഉറക്കെ പ്രഘോഷിക്കണം. അതിന്റെ മാറ്റൊലി അങ്ങ് നമ്മുടെ മൗണ്ട് സെന്റ് തോമസിലും എത്തണം. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ. പ്രിയപ്പെട്ട തട്ടിൽ പിതാവേ, പ്രിയപ്പെട്ട പാംപ്ലാനി പിതാവേ, മറ്റു മെത്രാന്മാരെ, നിങ്ങൾക്കെതിരെയാണ് ഈ പള്ളിപ്രസംഗം, കുർബാനയ്ക്കിടയിലുള്ള പള്ളിപ്രസംഗം. ഒരു പള്ളിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കുർബാനയ്ക്കിടയിൽ ഇങ്ങനെ 365 ദിവസവും 24 മണിക്കൂറും സഭാ നേതൃത്വത്തെ ആക്ഷേപിക്കുന്ന, നിങ്ങളെ അനുസരിക്കുകയില്ലെന്ന് പറയുന്ന, നിങ്ങളെ ധിക്കരിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഇക്കൂട്ടരെ ആലിംഗനം ചെയ്താൽ, ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുകയെന്ന് ഞാൻ പറഞ്ഞു തരണോ? ചരിത്രം നിങ്ങളുടെ മുമ്പിൽ നെടുനീളെ നിവർന്ന് കിടക്കുകയല്ലേ? നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.